കട്ടപ്പന കടമാക്കുഴിയിലെ മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കാനിരിക്കെ സി പി എം അനാവശ്യമായാണ് സമരം നടത്തിയതെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ കെ ജെ ബെന്നി. മേഖലയിൽ അധിവസിക്കുന്നവർ തന്നെ ഇടുന്ന മാലിന്യമാണ് കുമിഞ്ഞുകൂടി കിടന്നിരുന്നത്. അവിടെ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തുകയും മാലിന്യം നീക്കാൻ നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് അറിഞ്ഞുകൊണ്ടാണ് സി പി എം സമരപ്രഹസനം നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു.
അവിടെ അധിവസിക്കുന്ന ആളുകൾ കൊണ്ടിടുന്നത് ഒരു മാലിന്യ കൂമ്പാരം എന്നുള്ളത് ഒട്ടും ശരിയായ നടപടിയല്ല. അത് മാറ്റുന്നതിന് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആരോഗ്യ വിഭാഗം പോയി അത് പരിശോധിച്ച്, എന്റെ തന്നെ നിർദ്ദേശപ്രകാരമാണ് പരിശോധിച്ചത്. പരിശോധിച്ച് അത് മാറ്റുന്നതിനുള്ള നടപടികൾ ഏഹ്, നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ പെട്ടെന്ന് മാറ്റാൻ കഴിയാതെ വന്നത് കാരണം, അതൊരു ജെ സി ബി വിളിച്ചുകൊണ്ട് പോയി ചെയ്യുമ്പം വലിയ സാമ്പത്തിക ബാധ്യതയുണ്ട്. ആ സമയം അവിടെ റോഡിന്റെ പണി രണ്ടാഴ്ചക്കുള്ളിൽ വരിക. ആ റോഡ് പണിയുന്നതിനോട് അനുബന്ധിച്ച് അതിന്റെ മാലിന്യങ്ങൾ മാറ്റുന്നതിനുള്ള നടപടികൾ ഏഹ്, പൂർത്തീകരിക്കാൻ തീരുമാനിച്ചത് അറിഞ്ഞിട്ടാണ് ഇത്തരം ആളുകളുടെ മുമ്പിൽ ഏഹ്, മോശമാക്കാൻ വേണ്ടിയുള്ള ഏഹ്, സമര നടപടികൾ നടത്തിയത് ഒട്ടും ശരിയായില്ല എന്ന ഒരു അഭിപ്രായം വാർഡ് കൗൺസിലർ എന്ന നിലയിലും വൈസ് ചെയർമാൻ എന്ന നിലയിലുമുണ്ട്.